വെറ്റില ജ്യോതിഷത്തിലെ അത്ഭുതങ്ങൾ എന്ന് പറയുന്നത് എന്തൊക്കെയാണ്?
നമ്മുടെ ശരീരം തന്നെ ശരിക്കു പറഞ്ഞാൽ കുറേ മുദ്രകളോടു കൂടിയാണ് നാം ജനിച്ചിരിക്കുന്നത്.
ചാമുണ്ഡിതീവണമേന്തിയ ചിതയാളിയ കാല.
പ്രത്യേകിച്ചും പ്രണയത്തിന് പുരുഷന്റെ വലത്തേ കണ്ണ് തുടിക്കുന്നത് ഡബിൾ ലോട്ടറിയാണ്.
ഉം.
ആ പെൺകുട്ടിയുടെ കാമുകനെ അനന്തപത്മനാഭനെ കാണാതായപ്പോൾ സങ്കടപ്പെട്ടിട്ട് എൻ്റെ കാമുകൻ എന്ന് തിരിച്ചു വരും എന്നറിയാൻ രാമായണം നൂലിട്ട് നോക്കുന്ന ഒരു ഭാഗമുണ്ട്.
ഉം. ഉം. ദേശികൻ സാർ, വെറ്റില ജ്യോതിഷത്തെ പറ്റിയിട്ട് ഒരുപാട് കേട്ടിട്ടുണ്ട്. വെറ്റില ജ്യോതിഷത്തിലെ അത്ഭുതങ്ങൾ എന്ന് പറയുന്നത് എന്തൊക്കെയാണ്?
ജ്യോതിഷത്തിൽ തന്നെ
ഉം.
അനേകം ഉപാധികൾ ഫലം കണ്ടെത്താൻ, ഫലം കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ യാഥാർത്ഥ്യം കണ്ടെത്താൻ, സത്യം കണ്ടെത്താൻ ഉണ്ട്.
ഉം. ഉം.
അതിന് ജനിച്ച നക്ഷത്രത്തിനെ ആധാരമാക്കി നമുക്കെന്ത് ചെയ്യാം, ശ്രമിക്കാം.
ഉം.
ജനിച്ച തിഥിയെ എന്ന് പറഞ്ഞാൽ പൗർണമി അല്ലെങ്കിൽ അമാവാസി കഴിഞ്ഞ് പ്രഥമ ദ്വിതീയ എന്ന് പറഞ്ഞ് മുന്നോട്ട് പോകുന്നതാണ് ഏത് തിഥി.
ഉം. തിഥി.
ജനിച്ച ഡേറ്റിന്, തീയതിയെ,
തി.
ആ ജനിച്ച തീയതി, മാസം, വർഷം, ഇതിനെല്ലാം സംയോജിപ്പിച്ചുകൊണ്ട് തീയതി ആസ്പദമാക്കി പറയാം. രേഖകളെ, പണ്ട് നമുക്കൊരു ചൊല്ലി തന്നെ ഉണ്ടല്ലോ, തലവര എന്നതുപോലെ കൈവര, ഹസ്തരേഖ.
ഉം. ഉം.
വേറൊരു മാർഗമുണ്ട്, സാമുദ്രികം. സാമുദ്രികം എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരം തന്നെ ശരിക്കു പറഞ്ഞാൽ കുറേ മുദ്രകളോട് കൂടിയാണ് നാം ജനിച്ചിരിക്കുന്നത്.
ഉം.
അതാണല്ലോ ഫിംഗർ പ്രിൻ്റ്.
ഉം.
ഒരാളിൻ്റെ പ്രിൻ്റ് പോലെയല്ല മറ്റൊരാളിൻ്റെ പ്രിൻ്റ്.
രേഖ. ഉം.
നമ്മുടെ ശരീരത്തിൽ നമുക്കറിഞ്ഞുകൂടെങ്കിലും ഒരുപാട് അടയാളങ്ങൾ, നമ്മുടേത് മാത്രമായ അടയാളങ്ങൾ.
ഉം.
ഈ അടയാളങ്ങളും അതിൻ്റെ അളവും അതിൻ്റെ ആ നിലയും.
ഉം. ഉം.
ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ മൂക്ക് നേരെ നിന്നാൽ, കുറുകി നിന്നാൽ, അല്ലെങ്കിൽ മുകളിലോട്ട് നിന്നാൽ എന്നൊക്കെ പറയും.
ഉം. ഉം. ഉം.
എങ്ങനെയാണ് അതിൻ്റെ ഇങ്ങനെ ശരീരത്തിൻ്റെ മൊത്തം
ഉം.
ആ മുദ്രകൾ വെച്ച് ഫലം പറയുന്ന സാമുദ്രികമുണ്ട്.
ഉം. ഇതിനകത്ത് നമുക്ക് പാസ്റ്റ് ലൈഫ് അല്ലെങ്കിൽ ഇത് ഭാവി കാര്യങ്ങളാണോ അതോ നമ്മുടെ പൂർവജന്മത്തെ പറ്റിയൊക്കെ നമുക്ക് വെറ്റിലയിലൂടെ മനസ്സിലാക്കാൻ പറ്റും?
അത് അത് ഞാൻ പറയാം, ഞാൻ അങ്ങോട്ടാണ് വരുന്നത്.
ആ.
അപ്പോൾ അങ്ങനെ സാമുദ്രികമുണ്ട്. പിന്നെ നിമിത്തം എന്ന് പറഞ്ഞൊന്നുണ്ട്.
നിമിത്തം.
അപ്പോൾ നിങ്ങൾ എന്നെ ഒരു പക്ഷേ എന്നെ കാണാൻ ഇങ്ങോട്ട് ഇറങ്ങിയപ്പോൾ എന്തെങ്കിലും ഒരു തടസ്സം പോലെ തോന്നി. പണ്ടത്തെ അമ്മച്ചിമാരൊക്കെ പറയുമല്ലോ, ഒരു വഴിക്ക് പോകുമ്പോൾ കുന്നം പൂച്ച കുറുകെ ചാടിയ എന്ന് പറഞ്ഞാൽ അതൊരു നിമിത്തമാണ്.
ഉം. ഉം.
ഇന്ത്യ അങ്ങോട്ട് പോയാൽ ചിലപ്പോൾ കാര്യം എന്ത് ചെയ്യില്ല. ഇപ്പോൾ പുരുഷന്മാർക്കാണെങ്കിൽ വലത്തെ കണ്ണ് തുടിച്ചാൽ
സ്വഭാവമില്ല. ഉം.
ഇറങ്ങുന്ന കാര്യം നല്ലവണ്ണം ശരിയാകുമെന്നും, പ്രത്യേകിച്ചും പ്രണയത്തിന് പുരുഷൻ്റെ വലത്തെ കണ്ണ് തുടിക്കുന്നത് ഡബിൾ ലോട്ടറിയാണ്.
ഉം. ഉം.
അഭിജ്ഞാന ശാകുന്തളത്തിൽ അതെഴുതിയ കാളിദാസൻ ഒരു പ്രയോഗം നടത്തിയിട്ടുണ്ട്. കണ്ണൂൻ്റെ ആശ്രമത്തിൽ വന്ന് കയറുമ്പോൾ ദുഷ്യന്ത മഹാരാജാവിൻ്റെ വലത്തെ കൈ ഇങ്ങനെ തുടിക്കുന്നു.
ഉം.
അപ്പോൾ ദുഷ്യന്ത മഹാരാജാവ് ആലോചിക്കുകയാണ്, ഇതെന്ത് കാര്യം, ഇത് ശാന്തമായ ആശ്രമമാണല്ലോ, ഈ ആശ്രമത്തിൽ വലത്തെ കൈ തുടിക്കാൻ കാര്യം എന്ത്?
ഉം.
ഇവിടെ പ്രേമവും പ്രണയവും പെൺകുട്ടികളും ഒന്നും കാണൂലല്ലോ.
ഉം.
പക്ഷെ ആ കൈ തുടുപ്പ് പിന്നീട് എന്തായി മാറുന്നു? അവിടെ തന്നെ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു, അതിൻ്റെ പേരാണ് ശകുന്തള.
ഉം.
ആ പെൺകുട്ടിയുമായി ദുഷ്യന്ത മഹാരാജാവിന് അടുപ്പം വരുന്നു.
ഉം.
പിന്നെ ആ കഥ അങ്ങോട്ട്. ഇതുപോലെ ലക്ഷണങ്ങൾ നിമിത്തമായിട്ട് വരാം. പിന്നെ ശകുനം. ശകുനം എന്ന് പറയുമ്പോൾ നമ്മൾ ഒരിടത്തേക്ക് ഇറങ്ങുന്നു. ശരിയായ ശകുനവും ശുഭശകുനവും മോശപ്പെട്ട ശകുനവും. ഇപ്പോൾ ഇപ്പോഴും ചില ശകുനമൊന്നും പറഞ്ഞുകൂടാ, ജാതി പറഞ്ഞു മതം പറഞ്ഞെന്നൊക്കെ വരും. അതുകൊണ്ട് അങ്ങോട്ടൊന്നും കിടക്കുന്നില്ല. എങ്കിലും ചില സാധനങ്ങൾ കൊണ്ട് ആരെങ്കിലും വരികയാണെങ്കിൽ സംഗതി മോശമാണെന്നും നമ്മൾ ഇറങ്ങിയ കാര്യം നടക്കൂലെന്നും, മറ്റ് ചിലതാണെങ്കിൽ അത് ശുഭമാകുമെന്നും.
ഉം. ഉം.
വേറൊന്ന്, നമ്മുടെ പൗരാണിക ഗ്രന്ഥങ്ങൾ, ഒരു ഉദാഹരണം പറഞ്ഞ ഭാഗവതം, രാമായണം തുടങ്ങിയുള്ള കൃതികളും, പിന്നെ നമ്മുടെ ഇവിടെ ഫോക്ക് അസ്ട്രോളജി ഉണ്ടായിരുന്നു.
ഉം. ഉം.
ഫോക്ക് അസ്ട്രോളജി എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ ഭാരതത്തിൽ ജ്യോതിഷത്തിൻ്റെ ഒരു മൊത്തം സ്വീകാര്യമായത് ഉള്ളപ്പോൾ തന്നെ ചില ജാതിക്കാർക്ക്, ചില പ്രദേശത്തുകാർക്ക്, ചിലർക്കൊക്കെ അവരുടേത് മാത്രമായ ചില ഗ്രന്ഥക്കെട്ടുകളുണ്ടായിരുന്നു.
ഉം. ഉം.
ഈ രാമായണ ഭാഗവതം അതെല്ലാം എടുത്തു വച്ചിട്ട് എൻ്റെ മോളെ കല്യാണം എപ്പോഴും നടക്കുമെന്ന് ഒരു ഉദാഹരണത്തിന് ചോദിച്ചാൽ ഉടനെ അവർ ആ ബുക്ക് എടുത്തിട്ട് ഇതിലൊരു പേജ് മറയ്ക്കാൻ പറയും.
ഉം. ഉം.
അവരാ അവിടെ മുതൽ 7 വരി തള്ളിയിട്ടോ. ഇപ്പം മാർത്താണ്ഡവർമ്മ, CV രാമൻപിള്ളയുടെ മാർത്താണ്ഡവർമ്മ എന്ന നോവലിൽ
ഉം.
അതിലെ നായിക പാറുക്കുട്ടി ആ പെൺകുട്ടിയുടെ കാമുകനെ അനന്തപത്മനാഭനെ കാണാതായപ്പോൾ സങ്കടപ്പെട്ടിട്ട് എൻ്റെ കാമുകൻ എന്ന് തിരിച്ചു വരും എന്നറിയാൻ രാമായണം നൂലിട്ട് നോക്കുന്ന ഒരു ഭാഗമുണ്ട്. അപ്പോൾ അത് നൂലിട്ട് നോക്കുമ്പോൾ കിട്ടുന്ന വരിയെടുത്ത് അതിലെ 4 വരി വായിക്കുമ്പോൾ അത് ശുഭമാണെങ്കിൽ നമ്മൾ ചിന്തിച്ച കാര്യം ശുഭമാകുമെന്നും അത് അശുഭമാണെങ്കിൽ നമ്മൾ ചിന്തിച്ച കാര്യം അശുഭ, ഇങ്ങനെ പല.
അശുഭമാകും.
ഇതുപോലൊന്നാണ് നാഡീ ജ്യോതിഷം. ഈ നാഡീ ജ്യോതിഷം ഇന്ന് ലോകത്ത് ഒരു പക്ഷെ അത് കൊണ്ടു നടന്നവർ പോലും സ്വപ്നം കാണാത്ത വിധത്തിൽ ലോകം മൊത്തം പ്രചാരം കിട്ടിയ ഒരു ജ്യോതിഷമാണ്. പണ്ട് നമ്മുടെ ഇവിടെ രാമായണവും മഹാഭാരതവും പൂർവികമായ ആയുർവേദ ഗ്രന്ഥങ്ങളുമെല്ലാം അന്നത്തെ കാലത്ത് ഓലയിൽ എഴുതി വച്ചിരുന്നു, പനയോല തുടങ്ങിയുള്ള ഓല. ഇതുപോലെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഫോക്ക് ഓരോ പ്രദേശത്തുള്ളവർ, ചില ജാതിക്കാർ, അവർക്ക് ഇത്തരം പ്രവചനശേഷിയുണ്ടെന്ന് അവർ തിരിച്ചറിഞ്ഞപ്പോൾ അവർ അവരുടേതായ ചില കുറിപ്പടികൾ തയ്യാറാക്കി. അത് പനയോലയിലാകാം, കേരളത്തിലില്ലാത്ത ഒരു തരം ഓലയിലാകാം, തമിഴ്നാട്ടുകാർ ചെയ്യുന്ന ഇപ്രകാരം എഴുതി സൂക്ഷിക്കുന്ന താളിയോല കെട്ടുകളുടെ പേരാണ് നാഡി. ആ താളിയോല കെട്ടെടുത്തിട്ട് നമ്മുടെ വലത്തെ കൈയുടെ, അത് രണ്ട് രീതിയിലുണ്ട്. പുരുഷനാണെങ്കിൽ പുരുഷന്റെ പെരുവിരലിൻ്റെ മുദ്ര ഈ ഭാഗം മഷിയിൽ ഇങ്ങനെ മുക്കിയിട്ട് അത് പേപ്പറിൽ ഇത് വച്ച് കണ്ടുപിടിക്കും. സ്ത്രീക്കാണെങ്കിൽ ഇടത്തെ പെരുവിരൽ. ഇത് തമിഴ്നാട്ടിലെ ചിദംബരത്തിന് മുമ്പ്, ചിദംബരത്തിൽ നിന്നൊരു 30 കിലോമീറ്റർ മുമ്പ് കുംഭകോണത്തിനും ചിദംബരത്തിനും ഇടയ്ക്കുള്ള വൈത്തീശ്വരം എന്ന് പറയുന്ന അവിടുത്തെ ശിവൻ്റെ പേരാണ് വൈത്തീശ്വരൻ.
എല്ലാ രോഗവും മാറ്റുന്ന ആളാണ്. അതുപോലെ കുംഭകോണം കേന്ദ്രീകരിച്ച് നവഗ്രഹക്ഷേത്രങ്ങളുണ്ട്.
ഉം.
210 കിലോമീറ്റർ ചുറ്റളവിൽ നവഗ്രഹങ്ങളുടെ ക്ഷേത്രമുണ്ട്.
ഉം.
ആ ക്ഷേത്രങ്ങളിൽ ചൊവ്വയുടെ ക്ഷേത്രമാണ് ഏത്? ചൊവ്വാദോഷം മാറ്റുന്ന ക്ഷേത്രമാണ് ഈ വൈത്തീശ്വരൻ കോവിൽ, ചിദംബരത്തിന് മുമ്പ്.
വൈദ്യശ്വരം.
ഈ വൈത്തീശ്വരത്തുള്ള
ഉം.
അന്നത്തെ നിലയിലെ താരതമ്യേന ബ്രാഹ്മണരും ബ്രാഹ്മണർക്ക് തൊട്ടു താഴെ നിൽക്കുന്നവരും കഴിഞ്ഞ് അതിൻ്റെയും താഴെയുള്ള ജനങ്ങൾ വീട് വീടാന്തരം പോയി.
ഉം. ഉം.
നമ്മുടെ പഴയ സിനിമകളിലും മറ്റുമൊക്കെ എടുത്ത് നോക്കിയാൽ കുറവനും കുറത്തിയും വന്ന് ഫലം പറയുന്ന രീതിയിൽ അവരുടെ കയ്യിലൊരു കമ്പ് കാണും, നാടോടി കാണും.
ഉം. ഉം.
ഇവർ ചെന്ന് വീട്ടുകാരോട് ചോദിക്കുന്നു, വീട്ടുകാർ വരുന്നു, അവരുടൻ തന്നെ ഇവരുടെ കൈമുദ്ര, ഇപ്പോഴാണത് മുക്കി പേപ്പറിൽ, അന്നാണെങ്കിൽ ഇത് നോക്കിയിട്ടപ്പോൾ അവർ എന്നെ എന്ത് ചെയ്യും, ഇവരുടെ താളിയോല എടുക്കുന്നു, ഫലം പറയുന്നു.
ഉം. ഉം.
അവിടെ 70 വർഷത്തിനു മുമ്പ് എനിക്ക് ഈ വൈത്തീശ്വരത്തെ നാഡീ ജ്യോത്സ്യക്കാരുമായി വളരെ വ്യക്തിബന്ധമുള്ളതുകൊണ്ട്, ഇതറിയാനല്ല, അവരുമായിട്ടല്ലാതെ ഒരുപാട് വ്യക്തിബന്ധങ്ങളുള്ളതുകൊണ്ട് ഞാൻ മനസ്സിലാക്കിയ ചില കാര്യം, ഏകദേശം 70-80 വർഷത്തിനു മുമ്പ് അവിടെ പിച്ച മുത്തു എന്ന് പറയുന്ന അതിൽപ്പെട്ട ഒരു അസ്ട്രോളജർ, അങ്ങേരുടെ കുടുംബത്തിലും അതുപോലെ ഞാൻ പറഞ്ഞ ഒരു പ്രത്യേക ഇനത്തിൽപ്പെട്ടവരുടെ കയ്യിലിരുന്ന ഇത്തരം നാഡീഗ്രന്ഥങ്ങൾ, താളിയോലകൾ
ഉം.
അങ്ങ് അദ്ദേഹം നല്ലവണ്ണം പഠിച്ചതിന് ശേഷം
ഉം.
അദ്ദേഹം ആ വൈത്തീശ്വരം ഭാഗത്തു നിന്ന് അതിനെ
ഉം.
വ്യാപിപ്പിച്ചെന്ന് പറഞ്ഞാൽ വൈത്തീശ്വരത്തിൻ്റെ കുറേ ഇപ്പുറത്താണ് കുംഭകോണം.
ഉം.
കുംഭകോണത്തു നിന്ന് ഒരു 2.5 മണിക്കൂർ ഇപ്പുറത്ത് വരുമ്പോഴാണ് തഞ്ചാവൂർ.
ഉം.
തഞ്ചാവൂരിൽ നിന്ന് വീണ്ടും 2.5 മണിക്കൂർ ഇങ്ങോട്ട് വരുമ്പോഴാണ് തൃശ്ശിനാപ്പള്ളി, തൃച്ചി. അവിടുന്ന് വീണ്ടും 2 മണിക്കൂർ ഇങ്ങോട്ട് വരുമ്പോഴാണ് ഏത്? മധുര.
ഉം.
അപ്പോൾ കുംഭകോണത്തിന് ഏകദേശം 2 മണിക്കൂർ, തഞ്ചാവൂരിൽ നിന്ന് 2-2.5 മണിക്കൂർ, അവിടുന്ന് തൃച്ചിക്ക് 2.5, വീണ്ടും മധുര. അങ്ങനെ ചെന്നൈക്കാണെങ്കിൽ അങ്ങോട്ട് 6 മണിക്കൂർ. അന്നത്തെ കാലത്ത് തന്നെ ഈ മനുഷ്യൻ ആ വൈത്തീശ്വരം ഭാഗത്ത് മാത്രം ഒതുങ്ങി നിന്ന, നമ്മൾ തെക്കൻ കളരി വടക്കൻ കളരി എന്നൊക്കെ കളരി പറയും പോലെ തെക്ക് മാത്രം ഒതുങ്ങി നിന്നതാണ് തെക്കൻ കളരി. ഇതിനെ ആദ്യം തമിഴ്നാട് മൊത്തം വ്യാപിപ്പിച്ചു.
ഉം.
അവിടുന്ന് അദ്ദേഹം ഇന്റർ സ്റ്റേറ്റ് മറ്റ് സ്റ്റേറ്റുകളിലേക്കും
ഉം.
ഇതിൻ്റെ പ്രഭാവം എന്ത് ചെയ്തു, മറ്റ് സ്റ്റേറ്റുകളിലും ബോധ്യപ്പെടുത്തു.
ഉം.
ഇന്ന് ആ നാഡീ ജ്യോതിഷം എവിടെയെല്ലാം മനുഷ്യവാസമുണ്ടോ അവിടെയെല്ലാം എൻ്റെ നാളെക്കുറിച്ച് അറിയണമെന്ന് താല്പര്യമുള്ളവർ കടല് താണ്ടിയും വന്ന് ഏത് നോക്കുന്നുണ്ട്? നാഡി നോക്കുന്നുണ്ട്.
നാഡി ജ്യോതിഷം നോക്കുന്നു.
ലോകത്ത് ഏതെങ്കിലും ഒരു നല്ല വസ്തു ഉണ്ടായാൽ അതിൻ്റെ വിൽപ്പന ആരംഭിച്ച് 5 നാളിനകത്ത് അതിന് ഡ്യൂപ്ലിക്കേറ്റും അതിന് കള്ളത്തരവും ഉണ്ടാകും. അത് സ്വാഭാവികമാണ്. അതുപോലെ ഈ നാഡീ ജ്യോതിഷത്തിൽ ആ യഥാർത്ഥത്തിലുള്ള രൂപം ഉള്ളതുപോലെ തന്നെ ഇന്ന് എവിടെയെങ്കിലും ഒരു കുറേ ഓല എടുത്തിട്ട് അതിലിത്തിരി പഴക്കമുള്ള നൂലും ഓട്ടയിട്ട് കെട്ടി ഞാനും നാഡീ ജ്യോത്സ്യനാണെന്ന് പറഞ്ഞ് ഇതിനെ വഞ്ചിക്കുന്ന ഒരുപാട് പേര് രംഗത്തുണ്ട്.
ഉം.
പക്ഷെ എന്നിരുന്നാലും ഇതിൻ്റെ യഥാർത്ഥ സ്ഥിതി ഇത് കോഡിങ്ങും ഡീകോഡിങ്ങുമാണ്.
ഉം.
കോഡിങ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നിങ്ങളിൽ ഒരാൾ എന്നോട് വന്നിട്ട് ഞങ്ങൾക്കൊന്ന് നാഡി അനുസരിച്ച് ഫലം അറിയണം. അപ്പോൾ ഞാൻ നാഡീ ജ്യോത്സ്യനാണെങ്കിൽ ഉടൻ പറയും, ശരി, നിങ്ങളുടെ ആ പെരുവിരൽ ഇതിലൊന്ന് മുക്കണം.
ഉം.
പെരുവിരൽ പേപ്പറിൽ ഇങ്ങനെ വയ്ക്കുമ്പോൾ അതിൻ്റെ മുദ്രയായിട്ട് അകത്തേക്ക് പോകുന്നു. അകത്ത മുറിയിൽ ഇതുപോലെ ഒരുപാട് താളി പോലെ കെട്ടുകളിരിക്കുകയാണ്. അതിൽ നിന്ന് ഒരു കെട്ടുമായിട്ട് ഇങ്ങോട്ട് വരും. വന്നിട്ട് ചോദിക്കും, കുറച്ച് വായിച്ചിട്ട് ഇത്രാം തീയതി ഇന്നതുപോലെ ജനിക്കൂ, അമ്മയുടെ പേര് താമരയുമായി ബന്ധപ്പെട്ടതാണോ? അപ്പോൾ നിങ്ങൾ ഒന്നുകിൽ അതെ എന്ന് പറയും, ചിലപ്പോൾ കമലമ്മ എന്നായിരിക്കും, അല്ലെങ്കിൽ കമലാക്ഷി എന്നായിരിക്കും.
ഉം.
അല്ല, നിങ്ങൾ അങ്ങനെ അല്ല എന്ന് പറയുകയാണെങ്കിൽ അപ്പൊ അച്ഛൻ്റെ പേര് വിഷ്ണുവുമായി ബന്ധപ്പെട്ടാണ്. വിഷ്ണു എന്ന് പറഞ്ഞാൽ രാമൻ എന്ന് പറയാം. ഇതുപോലെ പര്യായങ്ങളുണ്ടല്ലോ.
ഉം.
അപ്പൊ ആദ്യം അമ്മയുടെ പേര് ശരിയാക്കി എടുക്കുന്നു, അച്ഛൻ്റെ പേര് ശരിയാക്കി. ഇത് രണ്ടും അതി കെട്ടിയില്ലെങ്കിൽ പുള്ളി അവിടുന്ന് എണീറ്റ് പോയി വേറൊരു ഓല കൊണ്ടുവരണം. അങ്ങനെ അമ്മയുടെ പേര് അച്ഛൻ്റെ പേര് ഇത്രയും ശരിയാക്കി. അടുത്ത് ഈ കൂടെ ജനിച്ചവർ സഹോദരങ്ങളുടെ ഏരിയയിലേക്ക് പോകുന്നു.
ഉം.
മൊത്തം ഇത്ര സഹോദരങ്ങളല്ലേ, അതിൽ ഒരു സഹോദരിയല്ലേ?
എന്ന് പറഞ്ഞ് കാര്യത്തിലേക്ക് ഒടുവിൽ നിങ്ങൾ ജനിച്ച ആ ഡേറ്റിലേക്ക് വരും. പിന്നെ നമ്മുടെ ഇവിടെ തന്നെ ചെയ്യും പോലെ അതിനവർ തന്നെ ഒരു ഗ്രഹനിലയിടുന്നു. ഇത്രയും ഭാഗങ്ങൾ ഇട്ടെടുക്കുകയാണെന്ന് പറയാം.